ഞാൻ dr.sajeev mattathil. കണ്ണിന് കാഴ്ചക്കുറവുള്ള ധാരാളം രോഗികൾ വരാറുണ്ട്. കണ്ണാടി വെച്ച് വരുമ്പോഴേ ഞാൻ ഈ ചെറിയ കൊച്ചുകുട്ടികൾ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ സങ്കടമാണ്. ചെറിയ പിള്ളേർക്ക് കണ്ണാടി വെച്ച് വരുന്നത് കാണുമ്പോൾ അവർക്ക് കണ്ണാടി എടുത്ത് മാറ്റണ്ടേ എന്നുള്ളത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് അന്വേഷിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കണ്ണാടി വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അപ്പം ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ അവർ മുൻകാലങ്ങളിൽ ചെറുപ്പകാലത്ത് കഴിച്ച മരുന്നുകളുടെ സൈഡ് എഫക്റ്റാണ് അവർക്ക് കണ്ണിലേക്ക് പോകുന്ന കാഴ്ചയുടെ കുറവ് വരുന്നത്. സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണിലേക്ക് പോകുന്ന നമ്മൾ മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് കഫമായിട്ട് മാറ്റി ശരീരത്ത് പുറത്ത് കളയാൻ മേലാതെ കഷ്ടപ്പെടുത്തി സൂക്ഷിച്ചു വെക്കും ഈ ഇത്തരം കെമിക്കൽ സാധനങ്ങൾ. ഇതിങ്ങനെ വരുന്നതാണ് ഈ സൈനസിലെല്ലാം വല്ലാണ്ട് കഫം വരുന്നത്. ഈ സൈനസിൽ കഫം വരുമ്പോഴാണ് കാഴ്ച കുറയുന്നത്. അപ്പോൾ കാഴ്ച കുറയുന്ന രോഗികൾക്ക് നമ്മൾ നിർദ്ദേശം കൊടുക്കലുണ്ട്, കണ്ണാടി ഉപേക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കും. നമ്മൾ ചികിത്സ കൊടുക്കുക. ചികിത്സ കൊടുക്കുമ്പോൾ കഫം പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. കഫം പുറത്ത് പോയി കണ്ണാടി ഇല്ലാതെ വരുന്ന ആൾക്കാർ നമ്മളെടുത്തുണ്ട്. അപ്പോൾ അത് ഈ കഫം നമ്മളതിന് പ്രത്യേകം പറഞ്ഞു കൊടുക്കും. ഒരു 10 മണി മുതൽ ഒരു 12 മണിക്ക് ശേഷം 4 മണിക്കുള്ളിലായിട്ട് സൂര്യനെ നോക്കിക്കഴിഞ്ഞാൽ, സൂര്യനെ നോക്കുക മാത്രമല്ല, ആദ്യം കണ്ണടച്ച് പിടിച്ച് നോക്കുക, അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന് പിടിച്ച് സൂര്യൻ്റെ കണ്ണിൻ്റെ കൺമണി ഇങ്ങനെ നമ്മൾ കറക്കിക്കൊണ്ട് സൂര്യനെ നോക്കിക്കഴിയുമ്പോൾ കണ്ണിക്കൂടെ കുറേ വെള്ളം പോകും, അതുപോലെ തന്നെ കഫം പോകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കണ്ണിൽ പീളയായിട്ട് നമുക്ക് ഇരിക്കുന്നത് കാണാം. പകൽ നോക്കിക്കഴിഞ്ഞാൽ രാത്രിയിൽ അതിൻ്റെ പ്രവർത്തനം നടന്ന് കണ്ണിലേക്ക് പീള പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലായി. അങ്ങനെ ആ വേസ്റ്റ് പുറത്ത് പോയിട്ട് ആ കണ്ണിന് കാഴ്ച തിരിച്ചു വരുന്ന ഒത്തിരി അനുഭവമുള്ള പേഷ്യൻ്റ് എൻ്റെ അടുത്തുനിന്ന് സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഈ കണ്ണിലെ പീളയായിട്ട് പോകും, അല്ലെ കണ്ണിൽ മറ്റേ എങ്ങനെയൊക്കെ ആയിട്ടോ കണ്ണ് പുറത്ത് കളഞ്ഞിട്ട് അത് കണ്ണിന് കാഴ്ച തിരിച്ചു വരുന്ന ആൾക്കാരെ സാക്ഷ്യപ്പെടുത്താറുണ്ട് ഇഷ്ടംപോലെ.